Mohanlal എന്ന നടന്റെ ഹൃദയപൂർവ്വം നമ്മൾ വിചാരിക്കുന്നത് പോലല്ല, മികച്ച രീതിയിലാണ് ബോക്സ് ഓഫീസിൽ മുന്നേറുന്നത് എന്ന് ബോക്സ് ഓഫീസ് കണക്കുകൾ നമ്മളെ അതിശയപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ നമ്മുടെ മുന്നിലേക്ക് എത്തി. ആറ് ദിവസം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ നാൽപ്പത് കോടിക്ക് മുകളിലാണ് ഈ ചിത്രം ഇപ്പോൾ നേടിയിരിക്കുന്നത്. അത് തന്നെ ഗംഭീരമായൊരു റിപ്പോർട്ട് തന്നെയാണ്. എന്തായാലും ഉറപ്പായ ചിത്രം അൻപത് കോടി മറികടക്കുമെന്നത് നേരത്തെ ഒരു സർവേ ഒക്കെ നമ്മൾ നടത്തിയിരുന്നു. ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിന്റെ final world wide box office collection എത്രയാകുമെന്നത് എല്ലാവർക്കും പറയാനുള്ളത് ഒരു എയ്റ്റി പ്ലസ് ആണ്. എന്നാൽ പല പ്രേക്ഷകരും പറയുന്നുണ്ട് ചിത്രത്തിനൊരു നൂറ് കോടിയിൽ എത്താൻ കഴിയുമെന്നത്. എന്തുകൊണ്ടാണ് നൂറ് കോടി എത്താൻ കഴിയും എന്ന് പറയുന്നത്? ഈ ചിത്രത്തിന് ഒരു ഫാമിലി സപ്പോർട്ട് കിട്ടും എന്നതുകൊണ്ട് തന്നെയാണ്. ഓണം അവധി തന്നെയാണ് അത് ലക്ഷ്യമിടുന്നത്. ഓണം അവധിക്ക് നിരവധി ഫാമിലി ഓഡിയൻസ് ചിത്രത്തെ സമീപിക്കും. എന്നിരുന്നാൽ പോലും ചിത്രത്തിന്റെ റണ്ണ് കൂടുതൽ ദിവസങ്ങളിലേക്ക് നടക്കാൻ സാധ്യതയുണ്ട്. ലോക എന്ന ചിത്രത്തെക്കാളും കൂടുതൽ റൺ നടക്കാനുള്ള സാധ്യത പറഞ്ഞു വെക്കുന്നു. പക്ഷേ എന്നിരുന്നാലും ഒരു ഡൗട്ടുണ്ട്. ലോക എന്ന ചിത്രത്തെക്കാളും മുന്നേ ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിന്റെ ഒ ടി ടിയും സാറ്റലൈറ്റും ഒക്കെ വിറ്റുപോയിരുന്നു. അതുകൊണ്ട് തന്നെ അതിനൊരു ടൈമിംഗ് കാണുമല്ലോ. അപ്പോൾ അതിനനുസരിച്ചുള്ള രീതിയിൽ ഈ ചിത്രം ഒ ടി ടിയിൽ എത്താനുള്ള സാധ്യതയുമുണ്ട് എന്നതും എടുത്തു കാണിക്കുന്നു. പക്ഷേ ലോക എന്ന ചിത്രം റിലീസിന് മുന്നേ ഒ ടി ടി സാറ്റലൈറ്റ് ഒന്നും വിറ്റുപോയിട്ടില്ല. ഇപ്പോൾ ലോക എന്ന ചിത്രത്തെ സമീപിക്കുന്ന ഒ ടി ടി സാറ്റലൈറ്റ് പ്ലാറ്റ്ഫോമുകൾ നിരവധിയായിരിക്കും. കാരണം ലോക എന്ന ചിത്രം വലിയ ഹിറ്റായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വേഗം ലോകയെ ഒ ടി ടിയിലും സാറ്റലൈറ്റിലുമൊക്കെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ അങ്ങനെയുള്ള വമ്പൻ ടീമുകൾ സമീപിച്ചിട്ടുണ്ടാകും. എന്നിരുന്നാലും അവർ അതിന് ഡീല് പറയുമോ എന്നതൊക്കെയാണ് ഇനി കണ്ടറിയേണ്ടത്. എന്തായാലും ഹൃദയത്തിന് ലോങ് റണ്ണുള്ള സാധ്യതയുണ്ട്. ആശീർവാദ് സിനിമാസ് ആയതുകൊണ്ട് തന്നെ മികച്ച രീതിയിലുള്ള റൺ നടത്തിയതിനു ശേഷമേ ഒ ടി ടിയിലേക്ക് എത്തിക്കാനുള്ള സാധ്യതയുമുള്ളൂ. കാരണം തിയേറ്ററിലിരുന്ന് മികച്ച രീതിയിൽ ആസ്വദിക്കേണ്ട സിനിമ കൂടിയാണ് ഹൃദയപൂർവ്വം എന്ന് തന്നെ പറയാം. കാരണം ആ തിയേറ്ററോളത്തിൽ കാണുന്ന ഒരു രസം ഒ ടി ടിയിലോ സാറ്റലൈറ്റിലോ നമുക്ക് കിട്ടുകയില്ല. അത് പലപ്പോഴും പ്രേക്ഷകർ എടുത്തു പറയുന്നതാണ്. ഈ അവസരത്തിലും അത് പറയേണ്ടതുണ്ട്. കാരണം മോഹൻലാലിന്റെ ചില മൈന്യൂട്ട് കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച പ്രേക്ഷകരെയാണ് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാനായത്. ഇതൊരു ഫിലിം റിവ്യൂ ഒന്നുമല്ല, ഒരു പ്രേക്ഷകന്റെ അഭിപ്രായമായിരുന്നു. ഫിലിം റിവ്യൂ ചെയ്യാനുള്ള റേഞ്ച് ഒന്നുമില്ലാത്ത ഒരു പ്രേക്ഷകനാണ് ഞാൻ. ഇതിൽ നടുവേദനയുള്ള ഒരാളുടെ മാനറിസങ്ങൾ എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് ലാലേട്ടൻ ചെയ്തിരിക്കുന്നത് എന്നത് ഏറെ അത്ഭുതപ്പെടുത്തി. കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷത്തെ ചികിത്സാനുഭവത്തിനിടയിൽ ഇതുപോലെയുള്ള എത്രയോ പേരെ കണ്ടത് ഓർമ്മ വന്നു. ഇനി ശരിക്കും പ്രോബ്ലം ഉണ്ടോ എന്ന് വരെ തോന്നിപ്പോയി. ഒരു പടിക്കെട്ട് ഇറങ്ങി വരുന്ന സീനുണ്ട്, ഒരിക്കലും മറക്കില്ല. നല്ല സിനിമ എന്ന് പ്രത്യേകം എടുത്തു പറയാനില്ല. ഓരോ പ്രാവശ്യവും കാണുമ്പോൾ അഭിനയത്തിന്റെ വിസ്മയമായി ലാലേട്ടൻ ഞെട്ടിക്കുന്നു എന്നത് പറയാതെ വയ്യ എന്ന ബിജു ജെ നായറിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ എങ്ങും നിറയുകയാണ്. അദ്ദേഹം പറഞ്ഞത് എത്ര കറക്റ്റാണ് എന്ന കാര്യമാണ് പ്രേക്ഷകർ പോലും പറയുന്നത്. ഇത് ഓരോ പ്രേക്ഷകരും നോട്ട് ചെയ്തിരുന്നു. സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ ഒരു കാല് സൈഡിലോട്ട് ആക്കിയിട്ട് ഇറങ്ങുന്നുണ്ട്. ശരിക്കും ഇങ്ങേർക്ക് നടുവേദന ഉണ്ടായിരുന്നോ എന്ന് വരെ തോന്നിപ്പോയി. ചെറിയൊരു സീനാണത്. എന്നിട്ടും എത്ര പെർഫെക്റ്റ് ആയിട്ട് ഡെലിവർ ചെയ്തിരിക്കുന്നു. ലാലേട്ടനെ നമിക്കണം എന്നൊക്കെയാണ് പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ ഇതിനോടൊപ്പം എത്തിയത്. എന്നാൽ ലോക എന്ന ചിത്രത്തിന് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ പാൻ ഇന്ത്യൻ ലെവലിലുള്ള ഒരു അപ്രിസിയേഷൻ ലഭിച്ചതുകൊണ്ട് തന്നെ ഓരോ റീജിയനിലും ചിത്രം മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. ലോക ഉടനെ തന്നെ ബോളിവുഡിലും എത്താൻ പോവുകയാണ്. ഹിന്ദി വെർഷന്റെ ട്രെയിലറൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. സെപ്റ്റംബർ നാലിനാണ് ഹിന്ദി വെർഷൻ കൂടി ഇറങ്ങാൻ പോകുന്നത്. അവിടെ പോസിറ്റീവ് അഭിപ്രായമാണ് നേടാൻ പോകുന്നതെങ്കിൽ ലോക പാൻ ഇന്ത്യൻ ഹിറ്റ് എന്നത് ഉറപ്പിക്കാം. വലിയൊരു കളക്ഷനും ലോകയ്ക്ക് സ്വന്തമാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ അടുത്ത ലോകയുടെ ചാപ്റ്ററുകളൊക്കെ വലിയ ബജറ്റിൽ വലിയ സംഭവമായി മോളിവുഡിന് ഇന്ത്യൻ സിനിമയെ തന്നെ ഞെട്ടിപ്പിക്കാൻ കഴിയും എന്ന് പറയാം. ഇതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിനും ഇതര ഭാഷകളിൽ നിന്നും മികച്ച അഭിപ്രായം ലഭിക്കുന്നു എന്നതും കൗതുകം ജനിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസമൊക്കെ തമിഴകത്ത് നിന്നും ഹൃദയപൂർവ്വം എന്ന ചിത്രത്തെക്കുറിച്ച് പ്രശംസിച്ചും മികച്ച റിവ്യൂകളും നൽകി അവിടുത്തെ പ്രമുഖരൊക്കെ എത്തിയത് കൗതുകം ജനിപ്പിക്കുന്ന കാഴ്ചയായി മാറി. ഇവിടെ പലരും ലോകയെ പ്രശംസിക്കുന്നവർ ഹൃദയപൂർവ്വം എന്ന ചിത്രത്തെ നെഗറ്റീവ് അടിച്ച് കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് അന്യഭാഷയിൽ നിന്നും മികച്ച റിവ്യൂ ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിന് ലഭിക്കുന്നത്. കൂടാതെ വിദേശ രാജ്യങ്ങളിൽ പോലും ഗംഭീര പെർഫോമൻസ് നടത്തുന്ന ഹൃദയപൂർവ്വം എന്ന മോഹൻലാൽ ചിത്രത്തെ കാണാനും കഴിയുന്നുണ്ട്. പല വിദേശ ബോക്സ് ഓഫീസുകളിലും ഹൃദയപൂർവ്വം എത്ര നേടിയെന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് എത്തുന്നതും വളരെ കൗതുകം ജനിപ്പിക്കുന്ന കാഴ്ചയാണ്. കൂടാതെ ഷോകളുടെ എണ്ണവും കൂട്ടുന്നുണ്ട് എന്നതും കാണാൻ കഴിയും. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോൾ ഫൈവ് മില്യൺ ഡോളർ എന്ന ഓവർസീസ് കണക്കുകളിലേക്ക് എത്തിയ ലോകയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് എത്തിയത്. ലോക എന്ന ചിത്രം ഫൈവ് മില്യൺ ഡോളർ ഓവർസീസ് മാർക്കറ്റിൽ നിന്നും നേടിയെന്ന് പറഞ്ഞ് ഒരു ലിസ്റ്റിലേക്ക് എത്തുമ്പോൾ ആ ലിസ്റ്റ് നോക്കിയ ലോക തന്നെ ഞെട്ടിയിരിക്കുകയാണ്. കാരണം ലിസ്റ്റിൽ പകുതിയോളം മോഹൻലാൽ ആണ് എന്നതാണ് കൗതുകം. ഫൈവ് മില്യൺ ഡോളർ ഓവർസീസ് മാർക്കറ്റിൽ ആദ്യം മറികടന്നത് രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ പുലിമുരുകനാണ്. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ലൂസിഫർ ഫൈവ് മില്യൺ ഡോളർ ഓവർസീസിൽ മറികടന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെത്തിയ രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രം ഫൈവ് മില്യൺ ഡോളർ ഓവർസീസിൽ മറികടന്ന ചിത്രമായി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രേമലു എത്തി ഇത് മറികടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ മഞ്ഞുമൽ ബോയ്സും മറികടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ആടുജീവിതം മറികടക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആവേശവും മറികടക്കുകയും ചെയ്തു. പിന്നെയുള്ളത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെത്തിയ എമ്പുരാനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ എത്തിയ തുടരും എന്നീ ചിത്രങ്ങളാണ്. എന്നാൽ ഈ രണ്ട് ചിത്രങ്ങളും അഞ്ച് മില്യൺ അല്ല മറികടന്നത്. എമ്പുരാൻ മറികടന്നത് പതിനഞ്ച് മില്യൺ ആണ്. അതുപോലെ തുടരും എന്ന ചിത്രം പത്ത് മില്യനും മറികടന്നു. ലോക ഇപ്പോൾ ആ ഒരു ടോപ്പ് ടെൻ പൊസിഷനിൽ എത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും ലേറ്റസ്റ്റ് വാർത്ത. അഞ്ച് മില്യൺ മറികടന്നപ്പോൾ ലോക പത്താം സ്ഥാനത്താണ് എത്തിയിരിക്കുന്നത്. ടോപ്പ് ടെന്നിൽ പത്താം സ്ഥാനം. ലോകയ്ക്ക് ഇനിയും ചരിത്രങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. മോഹൻലാൽ ഈ പത്തിൽ നാലും ലീഡ് ചെയ്യുകയാണ്.